അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ഏറ്റവും സ്നേഹം നിറഞ്ഞ മജ്ലിസുൽ ഉലൂമിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും അവൻ പൊരുത്തപ്പെട്ട അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ഇത്രയും കാലം നമ്മൾ സംസാരിച്ചതിൻ്റെ ഫളല് കൊണ്ട് അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ ശാരീരികമായും മാനസികമായ എല്ലാ അസുഖങ്ങളും അള്ളാഹു സുഖപ്പെടുത്തി തരുമാറാവട്ടെ. നമ്മൾ നിസ്കാരം ബാത്തിലാകുന്ന വിഷയത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ ഏകദേശം ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായി നമ്മുടെ ക്ലാസ് നടന്നിട്ട് അന്ന് പറഞ്ഞു വെച്ച് നിർത്തിയതാണ്. ഇൻഷാ അല്ലാഹ് മുമ്പത്തെ പോലെ എല്ലാ ദിവസവും ക്ലാസ് ഒരു പക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പം നാട്ടിലാണുള്ളത്. ശാരീരിക അസ്വസ്ഥതയും അതുപോലെ തന്നെ നാട്ടിലെ നെറ്റിൻ്റെ അസ്വസ്ഥതയും ഒക്കെ പാടുള്ളത് കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഞാൻ പരിശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ പറയുകയും നിങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. സ്വലാത്തുൻ നഫ്ല്, സുന്നത്ത് നിസ്കാരത്തിനെ സംബന്ധിച്ചാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നിസ്കാരം ബാത്തിലാകുന്ന വിഷയങ്ങളൊക്കെ കഴിഞ്ഞു. സ്വലാത്തുൻ നഫ്ലി, സുന്നത്ത് നിസ്കാരങ്ങൾ. അസ്സലാത്തു അഫ്ളലു ഇബാദാത്തിൽ ബദനി. നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. കമാ തഖദ്ദമ, അത് നമ്മൾ മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. ഫഫർളുഹാ അഫ്ളലു ഫുറൂദ്, ഫർളുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഫർള് നിസ്കാരമാണ്. നിർബന്ധമായ കുറേ ആരാധനകളും നിർബന്ധമായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഫർളുകളിൽ വെച്ച്, നിർബന്ധമായ വിഷയങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം അത് ഫർള് നിസ്കാരമാണ്. വനഫ്ലുഹ അഫ്ളലുൻ നവാഫിലി, സുന്നത്തായ കുറേ കാര്യങ്ങളുണ്ട്, അതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് അത് സുന്നത്ത് നിസ്കാരവുമാണ്. വൽ ഫർളു, ഫർള് നിസ്കാരം യഫ്ളുലുൻ നഫില ഫീ സവാബി ബിസബ്ഈന ദറജ, 70 ദറജ, 70 സ്ഥാനം പദവി കൊണ്ട് കൂലിയിൽ ശ്രേഷ്ഠമായതാണ് ഫർള് നിസ്കാരം. അതായത് സുന്നത്ത് നിസ്കാരം. 70 സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം ഒരു ഒറ്റ ഫർള് നിസ്കരിക്കുന്നതോടുകൂടെയുണ്ട്. എന്നാൽ ശുരി അന്നഫുലു, സുന്നത്ത് നിസ്കാരം ശറആക്കപ്പെട്ടത് ലിയുകമ്മില നഖ്സൽ ഫറായിദ്, ഫർളുകളിൽ വരുന്ന ന്യൂനതകൾ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടിയാണ്. ബൽ എന്നല്ല, വലിയഖൂമ ഫിൽ ആഖിറത്തി, അത് നാളെ മഹ്ശറാവൻ സഭയിൽ ആഖിറത്തിൽ നിൽക്കാൻ വേണ്ടിയുമാണ്. മഖാമ മാ ഫാത മിൻഹാ ബിഉദ്രിൻ, ഫർള് നിസ്കാരങ്ങളിൽ നിന്ന് കാരണത്തോടുകൂടെ നഷ്ടപ്പെട്ട ഒരു വിഷയം അത് പരിഹരിക്കാൻ വേണ്ടിക്കൊണ്ട് അതിൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടിയുമാണ് സുന്നത്ത് നിസ്കാരം. എന്താണ് പറഞ്ഞത്? ഇദാ മാത ഖബ്ല സവാലിൽ ഉദ്രി, കാരണം നീങ്ങുന്നതിൻ്റെ മുമ്പ് ഒരാൾ മരണപ്പെട്ടു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു, ഒരാൾ മറന്നുപോയി, നിസ്കരിക്കാൻ മറന്നു. അങ്ങനെ നിസ്കരിക്കാൻ മറന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ അങ്ങ് വിട്ടു. പ്രവാസികളായ ആളുകൾക്ക് പലപ്പോഴും സംഭവിക്കുന്നതാണ്. നമ്മുടെ ജോലി തിരക്കിന് ഇടയിൽ സാധാരണ നേരത്തിന് നിസ്കരിക്കുന്ന ഇശാ നിസ്കരിക്കുന്ന ഒരു സുഹൃത്ത് ഒരു ദിവസം ബിസിനസ് കാരണമായോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ വന്നിട്ട് നിസ്കരിക്കാം എന്ന നിലക്ക് കട അടച്ച് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് നിസ്കരിക്കാമെന്ന് വെക്കുമ്പോൾ ഒരു പക്ഷേ അവൻ എന്നും നേരത്തെ നിസ്കരിക്കുന്ന വ്യക്തിയായതുകൊണ്ട് അവൻ മറക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ അവൻ മറന്നുപോയി. എന്നാൽ അവൻ എന്ത് ചെയ്തു? ഈ മറവി ഓർമ്മ വരുന്നതിൻ്റെ മുമ്പ് അവനങ്ങ് മരണപ്പെടുകയും ചെയ്തു. എന്നാൽ അങ്ങനെ നിസ്കാരം അവനക്കങ്ങ് ഖളാ ആയിപ്പോയല്ലോ. എന്നാൽ നാളെ മഹ്ശറ വൻസഭയിൽ ചെല്ലുമ്പോൾ അവൻ സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫർദിന്റെ സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടിയുമാണ് സുന്നത്ത് നിസ്കാരം ഫർളാക്കപ്പെട്ടത്.
അപ്പൊ കാരണം ഇല്ലാതെ ഒഴിവാക്കിയവരെ പറ്റിയല്ല ഈ വിഷയം പറയുന്നത്. കാരണത്തോടുകൂടെ ഒഴിവാക്കിയവർക്ക് അവർക്ക് ആ കാരണം നീങ്ങുന്നതിൻ്റെ മുമ്പ് അവർ മരണപ്പെടുകയാണെങ്കിൽ സുന്നത്ത് അധികരിച്ച് നിസ്കരിച്ച ആളുകളാണെങ്കിൽ അത് അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. എന്നാൽ സ്വലാത്തുൻ നഫിൽ ഖിസ്മാനി, സുന്നത്ത് നിസ്കാരം രണ്ട് ഇനമാണ്. നഫിലും മുത്ലഖുൻ, ഒന്ന് മുത്ലഖായ സുന്നത്ത് നിസ്കാരം. എന്താണ് മുത്ലഖായ സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ വഹുവ അത് മാ ലാ യതഖയ്യദു ബിവഖ്തിൻ വലാ സബബിൻ, ഒരു സമയത്തിനോടോ അല്ലെങ്കിൽ ഒരു കാരണത്തിനോടോ ബന്ധിപ്പിക്കാതെ നിർവഹിക്കുന്ന നിസ്കാരമാണ് എന്ത്? സുന്നത്ത് മുത്ലഖ് എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ വുളൂഇന്റെ ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അതൊരു കാരണത്തോടും ബന്ധിക്കപ്പെട്ടതാണ്. എന്നാൽ ഇനി സമയത്തിനോട് ബന്ധിക്കപ്പെട്ടത് ളുഹാ നിസ്കാരം. ളുഹറിന് ബാങ്ക് കൊടുത്തു, ഫർദ് നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് നിസ്കാരം സുന്നത്തുണ്ട്. അപ്പൊ കാരണത്തിനോട് ബന്ധിക്കപ്പെടുന്ന സുന്നത്ത് നിസ്കാരമുണ്ട്, സമയത്തിനോട് ബന്ധിക്കപ്പെടുന്ന സുന്നത്ത് നിസ്കാരവുമുണ്ട്. ഇത് രണ്ടുമല്ലാത്ത രൂപത്തിലുള്ള സുന്നത്ത് നിസ്കാരം. വനഫിലും മുഖയ്യദുൻ, എന്നാൽ ഒരു കാരണത്തിനോട് അല്ലെങ്കിൽ ഒരു സമയത്തിനോട് ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരം വഹുവ അത് മാ യതഖയ്യദു ബി അഹദിഹിമാ, അത് ഒന്നിരിക്കൽ സമയത്തിനോട് ബന്ധിപ്പിക്കപ്പെട്ടത് അല്ലെങ്കിൽ കാരണത്തിനോട് ബന്ധിക്കപ്പെട്ടതാവും. വൽ മുത്ലഖു മുത്ലഖായ സുന്നത്ത് നിസ്കാരം യുസന്നു, അത് സുന്നത്താക്കപ്പെടും. ഫീ കുല്ലി വഖ്തിൻ, എല്ലാ സമയത്തും സുന്നത്താണ്. സിവൽ ഔഖാത്തിൽ മക്റൂഹ, കറാഹത്താക്കപ്പെട്ട സമയങ്ങളിൽ നിസ്കരിക്കാൻ പറ്റൂല. അല്ല, നിസ്കാരം കറാഹത്തുള്ള സമയമുണ്ടല്ലോ, എന്ത്? സുബഹി നിസ്കാരത്തിന് ശേഷം എന്നതുപോലെ തന്നെ സൂര്യൻ നേരെ മധ്യത്തിലാകുന്ന സമയം, അസർ നിസ്കരിച്ചതിന് ശേഷം, ഇങ്ങനെയുള്ള ഈ നിസ്കാരത്തിന്റെ സമയങ്ങളിൽ നിസ്കരിക്കാൻ പാടില്ല. പിന്നെ വ അഖല്ലുഹു റകാത്തുൻ, വ അഖല്ലുഹു റകാത്തുൻ, ഏറ്റവും ചുരുങ്ങിയത് ഒരു റകാത്താണ്. കാരണമില്ലാത്ത സുന്നത്ത് നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് ഒരു റകാത്താണ്. വലാ ഹദ്ദ ലി അക്സരിഹി, അധികരിച്ച് നിസ്കരിക്കാൻ അതെന്താണ്, അധികരിക്കുന്നതിനൊരു ഹദ്ദുമില്ല, ഒരു അറ്റവുമില്ല. വൽ അഫ്ളലു, ഏറ്റവും നല്ലത് അൻ യുസല്ലിമ.
അപ്പോ എന്തേ പറഞ്ഞത്? സുന്നത്ത് നിസ്കാരം, കാരണമില്ലാത്ത സുന്നത്ത് നിസ്കാരം, അങ്ങനെയുള്ള, അതായത് സമയത്തിനോട് ബന്ധിക്കപ്പെട്ട കാരണമോ അല്ലെങ്കിൽ മറ്റൊരു കാരണത്തിനോട് ബന്ധിക്കപ്പെട്ട രൂപത്തിൽ അല്ലാത്ത സുന്നത്ത് നിസ്കാരം, അത് ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്താണ്, അധികരിച്ചാൽ എത്രയും ആകാം. എന്നാൽ ഏറ്റവും നല്ലതെങ്ങനെയാണ്? എല്ലാ ഈ രണ്ട് റക്അത്തിലും സലാം വീട്ടലാണ്. വൽ അഫ്ളലു അൻ യുസല്ലിമ മിൻ കുല്ലി റക്അത്തൈൻ, എല്ലാ ഈ രണ്ട് റക്അത്തിലും സലാം വീട്ടലാണ് ഏറ്റവും നല്ലത്. വലാ തുസന്നു ഫീഹിൽ ജമാഅ, അതിൽ ജമാഅത്ത് സുന്നത്തില്ല, മുത്തലഖ് സുന്നത്ത് നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്തില്ല. വൽ മുഖയ്യദു, എന്നാൽ കാരണമുള്ള സുന്നത്ത് നിസ്കാരമാണെങ്കിലോ അത് നൗആനി, രണ്ടിനമാണ്. നൗഉൻ തുസന്നു ഫീഹിൽ ജമാഅ, ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ളതും, വനൗഉൻ ലാ തുസന്നു ഫീഹി, ജമാഅത്ത് സുന്നത്തില്ലാത്തതുമാണ്. അപ്പോൾ ഇതിന്റെ കാരണമുള്ള സുന്നത്ത് നിസ്കാരം രണ്ടിനും, ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ളതും മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്തതുമാണ്. നഫ്ലു തുസന്നു ഫീഹിൽ ജമാഅത്തു, ജമാഅത്ത് സുന്നത്തുള്ളതായ സുന്നത്ത് നിസ്കാരങ്ങൾ, അതിനെ സംബന്ധിച്ചാണ് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ക്ലാസ്സുകളിൽ സംസാരിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഇതുവരെ പറഞ്ഞതും കേട്ടതുമൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ കൂടുതൽ എടുക്കുന്നില്ല, കാരണം ഇന്ന് നമ്മുടെ ഇപ്പോൾ പഴയ പോലെയല്ല, നമുക്ക് MSP ദർസ് ക്ലാസ്സിൽ പല വിഷയങ്ങളും ഒതുങ്ങുന്ന ക്ലാസ്സുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വളരെ മഹത്തായ ക്ലാസ്സാണ്. എല്ലാവരും MSP SKCR MSP ദർസ് ക്ലാസ് അത് യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ട്. എല്ലാവരും സമയം ചെലവഴിക്കുന്നത് ദീനുമായുള്ളൊരു ബന്ധത്തിന് വേണ്ടിയായിരിക്കണം. താല്ലുഖ്, ദീൻ പഠിക്കാൻ, ആ ദീൻ പറയുന്നത് കേൾക്കാൻ, ഇതിനു വേണ്ടിയായിരിക്കും നമ്മുടെ സമയം ചെലവഴിക്കേണ്ടത്. കാരണം നാളെ മഹ്ശറാ വനസഭയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ, ഈ സാധുവായ എന്നെയും നിങ്ങളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടുമ്പോൾ, നമ്മൾ ഇന്ന് 40, 45, 50, 60 വയസ്സ് വരെ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ ഓരോ സെക്കൻഡിനെ സംബന്ധിച്ചും നമ്മുടെ സമയത്തിനെ സംബന്ധിച്ചും നമ്മൾ മറുപടി പറയാതെ അങ്ങോട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയൂല. അള്ളാഹുവും അവൻ്റെ ഹബീബും പൊരുത്തപ്പെട്ട നിലക്കുള്ള നല്ല മറുപടി കൊടുക്കാനും അതുപോലെ തന്നെ മുഖ്ലിസീങ്ങളുടെ കൂട്ടത്തിൽ കൂടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ഇതുവരെ പറഞ്ഞതും കേട്ടതും അള്ളാഹു സ്വീകരിക്കുകയും വല്ല അപാകതകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരികയും ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.